പ്രിയമുള്ളവരെ, നമ്മുടെ പാലിയേറ്റീവിൻ്റെ ആസ്ഥാന മന്ദിരത്തിലുള്ള റോഡാണിത്. ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ റോഡിൻ്റെ ഇടങ്ങേറും പ്രയാസം കണ്ടുകൊണ്ടാണ് ആ വീഡിയോ ഇട്ടത്. പക്ഷേ അതിൻ്റെ ഫണ്ട് പാസ്സായി എന്നല്ലാതെ എന്താണ് ഇതിൻ്റെ റോഡ് പണി നടക്കാത്ത കാരണം എന്താണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. എന്തായാലും വാർഡ് മെമ്പർ ന്യൂമാൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ന്യൂമാൻ ഇതിൻ്റെ കാര്യങ്ങൾ എന്താണ്, ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയെന്നുള്ളത് ന്യൂമാൻ തന്നെ വിശദീകരിക്കട്ടെ.
നമ്മുടെ karuvarakundu ഇലെ ഒരുപാട് ആളുകളുടെ ഒരു ചിരകാല സ്വപ്നമാണ് നമുക്ക് സ്വന്തമായി പാലിയേറ്റീവിന് ഒരു ഡയാലിസിസ് സെന്റർ. അതിന്ന് യാഥാർത്ഥ്യമാകുന്ന ഈ 24-ാം തീയതി യാഥാർത്ഥ്യമാകും. karuvarakundu ഇലെ ചെറുതും വലുതുമായിട്ടുള്ള ചെറിയ സഹായമടക്കം സമാഹരിച്ചുകൊണ്ടാണ് നമ്മളെ സ്വപ്ന പദ്ധതിക്ക് 24-ാം തീയതി അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നമ്മളെ പ്രിയപ്പെട്ട MP നിർവഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് റോഡിൻ്റെ ഒരു പ്രയാസം ഈ നമ്മുടെ കുഞ്ഞുട്ടി തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയാനുള്ളത്, ആ റോഡിന് നമ്മൾ 2 ലക്ഷം രൂപ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. റീ ടാറിങ് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഫണ്ട് നമ്മൾ വെച്ചത്. അത് എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ടെൻഡറിന് പോയി. ടെൻഡറിന് പോയപ്പോൾ ആ വർക്ക് സിംഗിളായി. 23ഓളം വർക്കുകൾ നമ്മളെ പഞ്ചായത്തിലുണ്ട്. അതൊരു വർക്ക് ഇതും ആയി. കാരണം എന്താ വെച്ചാൽ, ഒന്ന് റീ കോൺക്രീറ്റിന് കാര്യമായ ഗുണം അല്ലെങ്കിൽ അതിൻ്റെ ലാഭം ഈ കോൺട്രാക്ടർമാർക്ക് ലഭിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും സ്വാഭാവികമായും അത്ര വർക്കുകൾ എടുക്കാൻ അവർ തയ്യാറാവില്ല. കോൺക്രീറ്റ് വർക്കുകളൊക്കെ പോയ കൂട്ടത്തിൽ ഇത് ആരും ഒരാൾ മാത്രമാണ് വർക്കിന് കോട്ട് ചെയ്തത്, സിംഗിളായി പോയി. അപ്പം അതുമായി ബന്ധപ്പെട്ട് പാലിയേറ്റീവിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് വരികയും ഇതിൻ്റെ നിർവഹണം നടത്തുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയറുമായി സംസാരിക്കുകയും ചെയ്തു. സംസാരിക്കുമ്പോൾ നമ്മളെ ഇവിടെ karuvarakundu ഇനകത്ത് 9 കോൺട്രാക്ടർമാരാണ് നിലവിൽ നമ്മളെ നാട്ടുകാരായി നമ്മുടെ വാർഡിൽ വർക്ക്, നമ്മുടെ പഞ്ചായത്തിൽ വർക്ക് എടുക്കുന്നത്. അവരുമായി സംസാരിച്ചപ്പോൾ അവർക്ക് ഇത് വർക്ക് ഇനി ആരെങ്കിലും അഡ്വാൻസ് ചെയ്ത് വർക്ക്, നമുക്ക് ഇത് 24-ാം തീയതി മുൻപായിട്ട് ഈ വർക്ക് തീർക്കാൻ നമ്മൾ അവരോട് സംസാരിച്ച്, അങ്ങനെ നമ്മളെ ഉമ്മറാക്ക, കുറ്റിക്കാടൻ ഉമ്മറാക്ക എല്ലാവർക്കും സമ്മതമാണെങ്കിൽ വർക്ക് ഞാൻ പൂർത്തീകരിച്ച് തരാം എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ ഭാഗം തന്നെ നമ്മുടെ പാലിയേറ്റീവിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള സാദിഖാക്കു സംസാരിച്ചു, ഞാൻ സംസാരിച്ചു, നമ്മുടെ വൈസ് പ്രസിഡന്റ് ലത്തീഫാക്ക സംസാരിച്ചു. അങ്ങനെ അയാൾ അത് എടുക്കാൻ തയ്യാറായി. പക്ഷേ ഇപ്പോഴത്തെ നിലവിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് പോലെ സ്വന്തക്കാർക്കും അല്ലെങ്കിൽ കൂട്ടാളികൾക്കും ബന്ധുക്കൾക്കും വർക്കുകൾ വീതം വെച്ച് കൊടുക്കുന്ന ഒരു സാഹചര്യമല്ല നിലവിൽ. അതെങ്ങനെയാ ചോദിച്ചാൽ ഈ ടെൻഡർ മുഖാന്തരമാണ് വർക്ക് എടുക്കാൻ പറ്റുക. karuvarakundu ഇൻ്റെ പുറത്തുള്ള ഒരാൾക്കും ഈ വർക്ക് കോട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഏഴി പറഞ്ഞു, അഡ്വാൻസ് ചെയ്തൊരു വർക്ക്, അഡ്വാൻസായി വർക്ക് ചെയ്യാൻ പറ്റില്ല, അത് അവരെയും കൂടിയും ബാധിക്കുന്നൊരു പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് അതിന് അനുമതി തന്നില്ല.
അങ്ങനെ ആ സിംഗിളായ വർക്ക് നമ്മൾ പരമാവധി ഇതിന് മുൻപ് തന്നെ 24-ാം തീയതി മുൻപ് തന്നെ ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ നോക്കിയതാണ്. അത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്രയാസം എന്ന് പറയുന്നത് ഈ റോഡ് ഇത്രത്തോളം മോശമായിട്ടുണ്ടായിരുന്നില്ല. ഒന്ന്, പാലിയേറ്റീവിൻ്റെ ഈ മെയിൻ റോഡ് വന്ന് കിടക്കുന്ന ഭാഗത്ത് നമുക്ക് കുറച്ച് ഭൂമി പാലിയേറ്റീവ് സ്വന്തമായി പൈസ കൊടുത്ത് വാങ്ങി. അപ്പോൾ അവിടെ വീതി കൂട്ടിയപ്പോൾ എന്തായി? അത് മൺഭാഗമാണ്, മണ്ണ് റോഡിലേക്ക് കയറി. അങ്ങനെ പ്രതിസന്ധി നമുക്ക് വന്നു. അതോടൊപ്പം തന്നെ പാലിയേറ്റീവിന് ആവശ്യമായിട്ടുള്ള കിണറിന് നമുക്കിതിൻ്റെ താഴെ ഭാഗത്ത് പാടത്താണ് സൗജന്യമായി വിട്ടു നൽകിയ ഭൂമിയിൽ നമ്മുടെ തൊഴിലാളികൾ സൗജന്യമായി നമുക്ക് കിണർ റിങ്ങൊക്കെ ഇട്ട് നല്ല ഒരു കിണർ പണിതു. ആ കിണറിൻ്റെ പൈപ്പ് പോകുന്നതും ഈ സൈഡിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനു വേണ്ടിയും നമ്മൾ എന്ത് ചെയ്തു? റോഡ് കട്ട് ചെയ്തു. പൈപ്പ് ഇടാൻ വേണ്ടി JCB ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ടാണ് മുകളിലേക്ക് പൈപ്പ് എത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗം തന്നെ ഏറ്റവും ഇവിടെ ഒരു വെള്ള പ്രയാസം നേരിടുന്നൊരു ഏരിയ ആണ്. ഇവിടെ നിന്ന് കൂടി വെള്ളം വലിയ പ്രയാസം ഉണ്ടാകും. അതിൻ്റെ ഭാഗമായി നമ്മൾ ജലജീവൻ പദ്ധതി പ്രകാരമുള്ള ലൈൻ വലിക്കലും ഇതിൻ്റെ ഭാഗമായി ഇങ്ങേ സൈഡിലൂടെ നടന്നു. അങ്ങനെയാണ് ഈ റോഡ് ഇത്രയും മോശമായത്. ഇനി ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക്, വാർഡ് മെമ്പർ എന്നുള്ള നിലക്കും പറയാനുള്ളത്, നമ്മുടെ പിന്നെ ഈ ഇപ്പം 24-ാം തീയതി ഇതിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. നമ്മളെ രോഗികൾ അല്ലെങ്കിൽ ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇനിയും നമുക്ക് സമയമുണ്ട് ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ. ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം മാത്രമാണ് 24-ാം തീയതി നടക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനി ഒരു ജനപ്രതിനിധി എന്നുള്ള നിലക്ക് എൻ്റെ വാർഡിൽപ്പെട്ട ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പരിഗണന അർഹിക്കുന്ന ഒരു റോഡ് തന്നെയാണത്. ഒരു തർക്കവും വേണ്ട. ആദ്യ രോഗി ഡയാലിസിലേക്ക് കയറി വരുന്ന സമയത്ത് ഒരു പ്രയാസവുമില്ലാതെ ഈ റോഡ് ടാർ ചെയ്തിരിക്കും. ഇത് ഇവിടുത്തെ ജനങ്ങളോട് നൽകുന്നൊരു വാക്കാണ്. നമ്മളെല്ലാവരും രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് ഇതൊരു വലിയ സ്വപ്ന പദ്ധതിയായി കാണുമ്പോൾ ചില ആളുകൾക്ക് ചില രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നതിന് വേണ്ടി ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത്തരം ആളുകളെ നമ്മൾ മാറ്റി നിർത്തുക. എന്നിട്ട് ഇത് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകണം. നമുക്കറിയാം, ഇതിന്റെ തൊട്ട് താഴെ ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിച്ചു. ആ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചപ്പോഴും അത് ഈ ഡയാലിസിസ് സെന്ററിന്റെ ആവശ്യത്തിലേക്ക് ഈ ഭാഗത്തുള്ള ആളുകളുടെ വലിയ ഒരു സ്വപ്നമായിരുന്നു. വോൾട്ടേജ് ക്ഷാമം വലിയ പ്രയാസം നേരിടുന്നൊരു പ്രദേശമാണ് ഈ ഭാഗം. അതിനുവേണ്ടി നമ്മൾ മുന്നിട്ടിറങ്ങിയപ്പോൾ അതിനെ വേറെ രീതിയിൽ ചർച്ചകൾ കൊണ്ടുവരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ പറയുന്നു, ഈ വാർഡിൽ നമ്മൾ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു വാർഡ് മെമ്പർ എന്ന് ചെയ്യാവുന്നതിനപ്പുറത്തേക്ക് ജനകീയമായിട്ട് ജനങ്ങളുടെ സഹായത്തോടു കൂടി ഒരുപാട് സ്വപ്നതുല്യമായ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്.
അതിലൊക്കെ വിരളി പിടിച്ച് ചില ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എൻ്റെ പ്രസ്ഥാനത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചില പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതൊക്കെ ഒരു രാഷ്ട്രീയ വിമർശനമായിട്ട് തന്നെയുള്ളൂ ഞാൻ കാണുന്നത്. അതൊക്കെ അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർ ചെയ്യട്ടെ. പക്ഷേ ആത്മാർത്ഥമായിട്ട് പറയുന്നു, ഈ റോഡിലേക്ക് ഉദ്ഘാടനത്തിന് ശേഷം ആദ്യമായി ഡയാലിസിസ് ചെയ്യുന്നൊരു വരുന്ന ഒരാൾ തീർച്ചയായിട്ടും ഇത് നല്ല ഒരു പ്രയാസമില്ലാതെ നമ്മളെ പാലിയേറ്റീവിന്റെ ഡയാലിസിസ് സെന്ററിലേക്ക് കടന്നു പോകും എന്ന് ഞാൻ കരുവാരകുണ്ടുകാർക്ക് വരുന്നൊരു വാക്കാണ്.
അപ്പൊ ഇതിന്റെ വിവരങ്ങൾ നുഹ്മാൻ പറഞ്ഞു. ഇതെന്താ വെച്ചാല് ഒരു കാര്യം കൂടി ഇനിയുണ്ടോ? എന്താ?
ഇതിലെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നമുക്കിപ്പോ ഈ മെയിൻ റോഡ്, ഇത് ജില്ലാ പഞ്ചായത്തിന്റെ റോഡാണ്, കണ്ണത്ത് മരുതുങ്ങൽ കണ്ണത്ത് റോഡ്.
ആ എങ്ങനെ? ആ ആ റോഡ് ആ
ഇതിനും തന്നെ ഒരു 5 ലക്ഷം കൂടെ ഐറിഷ് വർക്കിന്, ഇതിന്റെ അറിയാം നമുക്ക് ഇതിന്റെ സൈഡ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 5 ലക്ഷം ഐറിഷ് വർക്കിനും നമ്മൾ പുതിയ പദ്ധതിയിലും വെച്ചിട്ടുണ്ട്.
ആ ആ ആ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു പ്രയാസമല്ലാത്ത രീതിയിൽ ഇവിടെ ഇപ്പോൾ ട്രാൻസ്ഫോമർ വന്നതുപോലെ ഇവിടെ ഈ റോഡിന്റെ പുരോഗതിക്ക് വേണ്ടി ഈ പാലിയേറ്റീവ് സെന്റർ ഇവിടെ ഉണ്ടാവുന്നത് വരെ, ഉണ്ടാവുന്നിടത്തോളം കാലം ഇതിന്റെ ഏത് പദ്ധതിക്ക് എന്നിൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ.
അതിന്റെ ഏറ്റവും ഇപ്പോൾ പുതിയ പദ്ധതിയിൽ ഞാൻ കണ്ണത്ത് മുതൽ ഇവിടെ നമ്മൾ സ്റ്റേഡിയം വരെയാണ് റോഡ് വീതിയുള്ളത്.
ആ
അതിൽ ഇരു സൈഡുകളും ഹൈ സൈഡ് കോൺക്രീറ്റ് ചെയ്ത് നല്ല രീതിയിൽ സഞ്ചാര യോഗ്യമാക്കുന്ന രീതിയിൽ പദ്ധതിക്ക് വേണ്ടി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.
കോൺക്രീറ്റ്. അപ്പൊ എന്തായാലും ഞാനത് കുറെ മുന്നേ ചോദിച്ചപ്പോൾ ഫണ്ടുണ്ട് ഫണ്ടുണ്ട് നമ്മുടെ മെമ്പർ ന്യൂമ പറഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു ഇത്രയും വിശദീകരണം കറക്റ്റ് വ്യക്തമാക്കി പറഞ്ഞു. അതോടൊപ്പം തന്നെ എനിക്ക് ഒന്നുകൂടി സന്തോഷം തോന്നുന്നത് വെച്ചാൽ നമ്മുടെ ഒരു പാലിയേറ്റീവിന്റെ റോഡ് മാത്രമല്ല, അതായത് ഈ പാലിയേറ്റീവ് ജംഗ്ഷൻ ഇതാ ഇവിടുന്ന് മുകൾക്ക് മാത്രമല്ല, നമ്മുടെ കണ്ണത്ത് പള്ളിന്റെ അതിന് മുന്നിൽ കൂടി ഇങ്ങനെ കയറി വരുന്ന റോഡാണിത്. അതിലിങ്ങനെ കയറി വന്നിട്ട് നമ്മുടെ മഞ്ജു ഡോക്ടറെ ആ വളവുക്കാണ് ഈ ഒരു റോഡ് ചെല്ലുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മിനി സ്റ്റേഡിയത്തിൽ കയറുന്നുണ്ട്. എന്തായാലും ആ റോഡിനും ഇതിന് സൈഡ് കോൺക്രീറ്റ് അടക്കം ഫണ്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും ന്യൂമാന് വ്യക്തമായിട്ട് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നു, അറിയിച്ചു തന്നു. എന്തായാലും നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി മുന്നോട്ട് പോകുമ്പോൾ ഏതായാലും വിവരങ്ങൾ കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചതാണ്.